ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ പേസ്റ്റൊക്കെ തീർന്ന കവറുകളുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിപ്പോൾ കവറില്ല എങ്കിൽ കുറച്ച് പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നമ്മൾ തീർന്ന പേസ്റ്റും നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളവും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേസ്റ്റെല്ലാം അതിനകത്ത് ഇളകി കിട്ടും. അപ്പം നല്ല രീതിയിൽ നമുക്കതിനകത്ത് പേസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഉണ്ടോ, അപ്പോൾ അത്രയും അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറുകളൊക്കെ എടുത്ത് കളയാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇതേപോലെ ഗ്ലാസ്, നമ്മുടെ കുപ്പിയുടെ ഗ്ലാസ്സാണ് വയ്ക്കുന്നത്. അതേപോലെ സ്റ്റീലിൻ്റെ ആണെങ്കിലും നല്ല രീതിയിൽ ഇട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളടുത്ത് സോപ്പ് ഡിഷ് വാഷൊന്നും ഉപയോഗിച്ച് തേച്ച് കഴുകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇതേപോലെ ആക്കുമ്പം തന്നെ നമുക്ക് അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് ഗ്ലാസ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തേച്ചെടുത്തതാണ്. കൈ കൊണ്ട് തന്നെ നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ടതുകൊണ്ടോ അതിൻ്റെ കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ഗ്ലാസ് വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴുകിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കണ്ടോ റിങ്, നമ്മൾ കറിയൊക്കെ ഇറക്കി വെക്കുന്ന റിങ്, അതേപോലെ തന്നെ നമ്മുടെ ചെറിയ പാത്രങ്ങളൊക്കെ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്ത് മുക്കി വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കുക. അപ്പം ഇതേപോലെ നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഡിഷ് വാഷും കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ചിലവർക്കൊക്കെ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് വെളുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ അതിൻ്റെ വ്യത്യാസം, നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ കടല, പയറ്, പരിപ്പൊക്കെ നമ്മൾ ഇതേപോലെ ബേ ലീഫ് ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ബേ ലീഫ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രാണികളൊന്നും കയറാതെ നല്ല രീതിയിൽ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ നമുക്ക് കടല ഉപയോഗിക്കാൻ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കളയുന്ന പാരസെറ്റാമോൾ, എക്സ്പയർ ആയ ഡേറ്റ് കളയുന്ന പാരസെറ്റാമോൾ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ആവശ്യത്തിന് അഞ്ചാറെണ്ണം എടുക്കുക. എന്നിട്ട് കടലാസിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഇടികല്ല് വെച്ചൊന്ന് ഇടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിച്ചിട്ട് നമ്മൾ സിങ്ക് വാഷ് ബേസിനിലൊക്കെ ഇടുകയാണെങ്കിൽ അതിനകത്തുനിന്ന് കയറുന്ന പാറ്റ, നമ്മളെത്ര സിങ്കൊക്കെ തേച്ച് കഴുകിയിട്ടാലും പാറ്റ, കുഞ്ഞു ഉറുമ്പുകളൊക്കെ അതിനകത്തുനിന്ന് കയറും. പ്രത്യേകിച്ച് രാത്രി സമയത്ത് നമ്മൾ ഇതേപോലെ ആക്കി ഇടുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക അതിനകത്തോട്ട്. നല്ല നല്ല തിളപ്പല്ല, നല്ല ചെറിയ നല്ല രീതിയിൽ ചൂടായ വെള്ളം ഒന്നൊഴിച്ച് കൊടുക്കുകയാണെങ്കിലും അതിനകത്തുനിന്ന് പിന്നെ കുറേ ദിവസത്തേക്ക് നമുക്ക് പാറ്റായുടെയും പ്രാണിയുടെ ഒരു ശല്യം ഉണ്ടാവില്ല, ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കിയിട്ടും. അപ്പോൾ ഇതേപോലെ പൊടിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വേറെ നമ്മുടെ ഞാൻ വേറെ ഒരു ഗുളികയും കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, പാരസെറ്റാമോളിൻ്റെ വേറൊരു ഗുളിക, അതാണ് ഈ രണ്ട് കളറിൽ കാണുന്നത്. അപ്പോൾ അതുകൂടെ നല്ലോണം പൊടിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ എഫക്റ്റാണ്. ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും സിങ്കിലാണെങ്കിലും വാഷ് ബേസിനാണെങ്കിലും ഒരു ബാഡ് സ്മെല്ലും പോവും. അതേപോലെ നമുക്ക് കുറേ നാളത്തേക്ക് നല്ല രീതിയിൽ തന്നെ അതിനകത്തുനിന്ന് അതിനകത്ത് ക്ലീനായിട്ട് കിടക്കും. നമ്മൾ പ്രത്യേകിച്ച് അതിനകത്ത് നിന്ന് ഉറുമ്പും പാറ്റയും ഒന്നും തന്നെ വരാതെ തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ ഇതേപോലെ സിങ്കിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാത്രിയാണ് ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് രാവിലെ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതൊന്ന് കഴുകിക്കളഞ്ഞാൽ മതി. നല്ല രീതിയിൽ നമുക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ സിങ്കിനകത്ത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് വാഷ് ബേസിലും കൂടെ ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേന് അതിൻ്റെ അതെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് അതിനകത്തുനിന്നുള്ള പാറ്റാ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. എന്നിട്ട് നമുക്ക് രാവിലെ നല്ല ചൂടുവെള്ളം ഞാൻ ഫ്ലാസ്കിനകത്തുനിന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നാലതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റൂ. അപ്പം മിക്ക കിച്ചണിലും ഇതേപോലെ പാറ്റാടെയൊക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.